നഗരസഭയുടെ ഭരണ ചുമതല ഏറ്റെടുത്ത കൗൺസിലിൻ്റെ കാലാവധി തീരാൻ ഇനി അവശേഷിക്കുന്നത് പരിമിതമായ ദിവസങ്ങൾ മാത്രമാണ്. ഈ നഗരസഭയിലേക്ക് നിങ്ങളുടെ തൊട്ടടുത്ത വാർഡിൽ നിന്ന് ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്ത് പാർട്ടിയുടെ ചുമതല പ്രകാരം നഗരസഭയുടെ അധ്യക്ഷ പദവി കൂടി ലഭ്യമായ സമയത്ത് ചെയർമാൻ പദവി ഏറ്റെടുത്ത ആദ്യത്തെ പത്ത് ദിവസത്തിനുള്ളിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഈ വാർഡിൻ്റെ ജനപ്രതിനിധിയുടെ നാജിയ ഷിഹാർ, അത് അവരുടെ ഭർത്താവ് പ്രിയപ്പെട്ട സുഹൃത്ത്, വാർഡിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ ചുക്കാൻ പിടിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ഷിഹാർ, കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ കൗൺസിലുണ്ടായിരുന്ന വാർഡിൻ്റെ കൗൺസിലർ ശ്രീ ജലീൽ, നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിൽ ഞങ്ങളോടൊപ്പം തുടക്കം മുതൽ ഇതുവരെ ഒപ്പം ഒരുപോലെ നിന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സി കെ ഉമ്മർ കോയ, അതുപോലെ പി ടി എയുടെ ഭാരവാഹികൾ, അവരെല്ലാവരും കൂടി ഒരു ദിവസം എന്നോട് പറഞ്ഞു, മുനിസിപ്പാലിറ്റിയിൽ പോകുന്നതിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് ഷിഹാറിൻ്റെ വീടിൻ്റെ മുമ്പിലൊന്ന് ഇറങ്ങണം എന്ന് പറയുണ്ടായി. കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നില്ല. അവിടെ എത്തി എന്നോട് പറഞ്ഞു, നമ്മുടെ Melmuri G M L P school സെൻട്രലിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാം, വളരെ ദയനീയമാണ്, ശോചനീയമാണ്. അവിടെ അവിടെയുള്ള മാളങ്ങളിൽ പാമ്പുകളുള്ളത് കൊണ്ട് കുട്ടികളെ രക്ഷിതാക്കൾക്ക് അങ്ങോട്ട് പറഞ്ഞയക്കാൻ പേടിയാണ്. ബിൽഡിങ് തകർന്നു കിടക്കുന്നതാണ്, കുട്ടികൾ തീരെയില്ല, കുറഞ്ഞ് കുറഞ്ഞ് വന്ന് നൂറിൽ താഴെ കുട്ടികളായിട്ടുണ്ട്. നമുക്ക് ആ സ്കൂളൊന്ന് മാറ്റി പറ പണിയണം. സ്വാഭാവികമായും ഇതിനെക്കുറിച്ചുള്ളൊരു ധാരണയും ഇല്ലായിരുന്നു. കാരണം സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യത്തെ ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിലാണ്. എന്താണ് ഇതിൻ്റെ നടപടിക്രമങ്ങളെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, ഗവൺമെൻറ്റിൻ്റെ തുക കൊടുക്കണമെങ്കിൽ ഗവൺമെൻറ് നിജപ്പെടുത്തുന്നൊരു വാല്യുവേഷൻ ഉണ്ട്. ആ തുക മാത്രമേ ഗവൺമെൻറ്റിന് കൊടുക്കാൻ കഴിയൂ, മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കാൻ കഴിയൂ. ബാക്കി തുക കണ്ടെത്താൻ എന്ത് ചെയ്യണം എന്നുള്ള സംശയം അവിടെ നിലനിർന്നുകൊണ്ടാണ് ആ ചർച്ച അവസാനിച്ചത്. അപ്പോഴാണ് നിലവിൽ ആ സ്ഥലത്തിൻ്റെ ഉടമകളുടെ പ്രതിനിധിയായി സി കെ ഉമ്മർകോയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എവിടെയാണോ സ്ഥലം ലഭ്യമാകുന്നത് ആ ലഭ്യമായ സ്ഥലത്തിൽ പിന്നെ തികയാതെ വരുന്ന തുക നിലവിലുള്ള സ്കൂളിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമകൾ നൽകാൻ തയ്യാറാണ് എന്ന്. വലിയൊരു പ്രതിസന്ധിയെ വളരെ ലളിതമായി അതോടുകൂടി ഞങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടുകയായിരുന്നു. ഇരുപത് സെൻറ്റ് സ്ഥലം ഈ ഭൂമി വാങ്ങിയപ്പോൾ ഗവൺമെൻറ് വാല്യുവേഷൻ പ്രകാരം വന്നത് പത്തൊമ്പത് ലക്ഷമോ മറ്റോ ആണ്. ബാക്കി വരുന്ന മുപ്പത് ലക്ഷത്തിലേറെ തുക നിലവിലുണ്ടായിരുന്ന സ്കൂളിൻ്റെ ഉടമകളുടെ പ്രതിനിധി അവർ ഒരുമിച്ച് ഞങ്ങൾക്ക് നൽകിയത് മൂലമാണ് നമുക്ക് ഈ സ്ഥലം ഏറ്റെടുക്കാൻ കഴിഞ്ഞത്. ഉടനെ ഇവർ ആദ്യം നമ്മുടെ അടുത്ത് സൂചിപ്പിച്ചു, നഗരസഭയിൽ നിന്ന് വേണ്ട പണം അനുവദിക്കണം എന്നുള്ളത്. താരതമ്യേന വലിയ തുകയാണ്. ഒരു വർഷം നഗരസഭയ്ക്ക് പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്നത് രണ്ട് കോടിക്കും മൂന്ന് കോടിക്കും ഒക്കെ ഇടയിലുള്ള തുക മാത്രമാണ് ഗവൺമെൻറ്റിൽ നിന്ന് നമ്മളുടെ സൗകര്യപ്രകാരം ഉപയോഗിക്കാനുള്ള തുക ലഭ്യമാകുന്നത്. സ്വാഭാവികമായും നമ്മുടെ പ്രിയങ്കനായ ഉബൈദ് സാഹിബിനെയും ഇവിടുത്തെ പി ടി ഐയും ജനപ്രതിനിധികളും പോയി കണ്ടു. ഉബൈദ് സാഹിബ് ചെന്ന നിമിഷം തന്നെ അൻപത്താറ് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ച വിവരം ഇവരെന്നെ വിളിച്ചു പറയുകയുണ്ടായി. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ പ്രവർത്തനം വെച്ച് ആരംഭിക്കുക. പിന്നീട് എവിടെ നിന്ന് തുക നൽകുമെന്നുള്ളൊരു ധാരണ പോലുമില്ലാതെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ കാണുന്ന സ്വപ്നസുന്ദരമായിട്ടുള്ള ഈ മനോഹര സൗധം നമുക്ക് ശൂന്യതയിൽ നിന്ന് നിർമ്മിച്ചെടുക്കാനായത് എന്നുള്ളത് പറഞ്ഞറിയിക്കാനാവാത്ത ആത്മനിർവൃതിയോടുകൂടിയാണ് ഞാൻ ഈ ഉദ്ഘാടന സദസ്സിൽ വെച്ച് പങ്കുവെക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണം ഏറ്റെടുക്കാൻ വേണ്ടി വന്ന കോൺട്രാക്ടറോട് ഞങ്ങൾ പറഞ്ഞു, ഗവൺമെൻറ്റിൻ്റെ നിരവധി നിർമ്മാണ ചുമതലകൾ നിങ്ങൾ നിർവഹിച്ച അനുഭവം നിങ്ങളുടെ മുമ്പിലുണ്ടാവും. ഇത് ഞങ്ങളുടെ ഒരു ഡ്രീം പ്രോജക്റ്റാണ്. ഇതിനകത്ത് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു ഇഞ്ച് പോലും കോംപ്രമൈസ് ചെയ്യാൻ കഴിയില്ല. നമ്മൾ തമ്മിലുള്ള വ്യക്തിബന്ധം പോലും മുഷിയുന്ന രീതിയിലേക്ക് അതാവില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഞാൻ അതിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട നാട്ടുകാരനായിട്ടുള്ള പി എം ആർ കരീമിനോടും കരീം സാഹിബിനോടും നന്ദി അറിയിക്കുകയാണ്. ആ പറഞ്ഞതിൽ നിന്ന്, ഞങ്ങൾ പറഞ്ഞ നിലപാടിൽ നിന്ന് ഈ നിൽക്കുന്ന നിമിഷം വരെയും അത് അതുപോലെ പാലിച്ച് ഇത് പൂർത്തീകരിക്കാൻ നമുക്ക് അവസരം ലഭിക്കുകയുണ്ടായി. ഞങ്ങൾ ഈ ആധുനിക കാലഘട്ടത്തിലെ സ്കൂൾ ബിൽഡിങ്ങുകളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഇന്ന് സംസ്ഥാനത്ത് അറിയപ്പെടുന്ന രണ്ട് സ്കൂളുകൾ നടക്കാവ് സ്കൂളും കാരാപ്പറമ്പ് സ്കൂളുമാണ്. പി ടി എയുടെ ഭാരവാഹികൾ പ്രത്യേകം പറയേണ്ട ആളുകളാണ്. ഈ പി ടി എയുടെ പ്രസിഡന്റ് അദ്രമാനാവട്ടെ, മുമ്പുണ്ടായിരുന്ന പി ടി എയുടെ ഭാരവാഹികളാവട്ടെ, മനസ്സറിഞ്ഞ് മൗനമായി വലിയ പിന്നെ ബഹളങ്ങളൊന്നുമില്ലാതെ എന്നാൽ പൂർണ്ണമായി എല്ലാ അർത്ഥത്തിലും അവർ പിന്തുണച്ചത് കൊണ്ടാണ് നമുക്കിത് പൂർത്തീകരിക്കാനായത്. കോഴിക്കോട് പോയി കണ്ടു. ഞങ്ങളുടെ എഞ്ചിനീയറിങ്ങിനെ മാത്രം ഉപയോഗപ്പെടുത്തിയാൽ ഇത് പൂർത്തിയാകില്ല എന്നൊരാശങ്ക വന്നു. ലഭ്യമായ ഏറ്റവും മികച്ച ആർക്കിടെക്റ്റുകളുടെ സഹായം ഞങ്ങൾ തേടി. അങ്ങനെ നിർമ്മി നിർമ്മാണം ആരംഭിച്ചപ്പോൾ നമ്മളൊരു കാര്യം തീരുമാനിച്ചു, എല്ലാം അതിൻ്റെ ഒരു ഹൈ എൻഡ് വേർഷൻ ആവണം, ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള രാജ്യത്തിന് മാതൃകയാക്കാവുന്ന ഒരു സ്കൂൾ സമുച്ചയം നമ്മൾക്കിവിടെ ഉണ്ടാക്കിയെടുക്കണം. അത് സ്വപ്നം മാത്രമായിരുന്നു. അത് പ്രാവർത്തികമാക്കുന്നതിലുണ്ടാവുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ധാരണയില്ലാത്ത നിലപാടായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾ കരുതിയതിൽ നിന്ന് ഒരു ശതമാനം പോലും കോംപ്രമൈസ് ചെയ്യാതെയാണ് മിനിറ്റുകൾക്ക് മുമ്പ് പ്രിയങ്കരനായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ഇന്ന് ഈ കെട്ടിടം നമ്മുടെ മുമ്പാകെ ഉദ്ഘാടനം ചെയ്തത് എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. ഈ ഈ ഇതിൻ്റെ വാർത്ത കൊടുക്കാൻ ഇവിടെ മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെയും വന്നു, നിരവധി പ്രധാനപ്പെട്ട മുൻനിര ബ്ലോഗർമാർ വന്നു, ദേശീയ മാധ്യമങ്ങളൊക്കെയും പ്രാധാന്യത്തോടുകൂടി പ്രസിദ്ധീകരിച്ചു. പക്ഷേ ഇന്നലെ രാത്രി എൻ്റെ മഞ്ചേശ്വരം എം എൽ എ എൻ്റെ സുഹൃത്ത് എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നിട്ട് പറഞ്ഞു, കേരളത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തിനാണ് നിങ്ങൾ കന്നഡയിൽ കൊടുത്തത് എന്ന്. സത്യത്തിൽ ഞാൻ എം എൽ എ പറയുമ്പോഴാണ് ആ വാർത്ത വന്നത് കാണുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന കന്നഡ ദിനപത്രം നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള കെട്ടിടത്തിന്റെ ഫോട്ടോ ഉൾപ്പെടുത്തി കൊടുത്തത് ഇന്ത്യ രാജ്യത്തിന് മാതൃകയായൊരു വിദ്യാഭ്യാസ പ്രവർത്തനം കേരളത്തിന്റെ മണ്ണിൽ മലപ്പുറത്ത് നിർവഹിക്കപ്പെട്ടിരിക്കുന്നുവെന്നുള്ളത് ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോ നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയയിലും നിങ്ങൾ ആ ആ വാർത്തയുടെ ഇത് കണ്ടു. ഞാനതിൻ്റെ ട്രാൻസ്ലേഷൻ ലഭിക്കാൻ വേണ്ടി ഗൂഗിൾ ട്രാൻസ്ലേറ്റിലേക്ക് കൊടുത്തു നോക്കി. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത ഇന്ന് നമ്മളുടെ എല്ലാ മീഡിയകളിലും നിങ്ങളെ കുട്ടികളത് അത് വ്യാപകമായി പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, ഒരു സർക്കാർ കെട്ടിടം, സർക്കാർ കെട്ടിടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന കോൺട്രാക്ടർക്ക് ലാഭം, അതിന് നോക്കി നിൽക്കുന്നവന് ലാഭം, അതുമായി ബന്ധപ്പെട്ടവനൊക്കെയും ലാഭം, അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് അതർഹിക്കുന്ന ഗുണം നൽകാനാവാത്ത പാരമ്പര്യത്തിനെയാണ് നമ്മൾ ബ്രേക്ക് ചെയ്തത്. ഇതിൻ്റെ ആദ്യത്തെയും അവസാനത്തെയും ഗുണം ഈ പാവങ്ങളിൽ പാവപ്പെട്ട ഈ കുഞ്ഞുങ്ങളുടെ കുടുംബത്തിനും ഈ കുട്ടികൾക്കുമാണ്. ഈ കുട്ടികളെക്കുറിച്ച് പൂർണ്ണമായ ധാരണ ഞങ്ങൾക്കുണ്ട്. കാരണം ഇത് ഞങ്ങളുടെ സമീപവാസികളായ കുട്ടികളാണ്. ഓട്ടോറിക്ഷക്ക് കൊടുക്കാൻ ഒരു മാസം മുന്നൂറ് രൂപ പിതാവിന് കൊടുക്കാനുള്ള പ്രയാസം കൊണ്ട് തൻ്റെ മക്കളെ തൊട്ടുമുമ്പിലുള്ള എയ്ഡഡ് സ്കൂളിലും അൺഎയ്ഡഡ് സ്കൂളിലും പറഞ്ഞയക്കാൻ വിധി കൊണ്ട്, തൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് തനിക്കാവില്ലെന്നുള്ള നീറുന്ന ഹൃദയത്തോടു കൂടി പറഞ്ഞയക്കുന്നവരാണ് മഹാഭൂരിപക്ഷം കുട്ടികളും ഇവിടെ പഠിക്കുന്നത് എന്ന് എൻ്റെയും നിങ്ങളുടെയും ചുറ്റുവട്ടത്തെ കുട്ടികളുടെ പ്രൊഫൈൽ നോക്കി ഞങ്ങൾക്ക് പറയാൻ കഴിയും. ആ മക്കളോട് ഞാൻ പറയുന്നു, പ്രിയമുള്ള മക്കളെ, ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും സുന്ദരമായ വിദ്യാഭ്യാസ സങ്കേതമാണ് ദൈവാനുഗ്രഹം കൊണ്ട് മലപ്പുറം നഗരസഭ നിങ്ങൾക്ക് വേണ്ടി പണി പൂർത്തീകരിച്ച് നാളെ മുതൽ നിങ്ങൾ കാലെടുത്ത് വെക്കുന്ന സ്കൂളുണ്ടല്ലോ, ആരുടെ മുമ്പിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയാവുന്ന മനോഹര സുന്ദരമായൊരു സൗധം നമുക്കിവിടെ പടുത്തുയർത്താൻ കഴിഞ്ഞു. എല്ലാത്തിനകത്തും ഞങ്ങൾ സ്ട്രിക്റ്റായ നിലപാടെടുത്തു. ഞാൻ എ സി വെച്ച സമയത്ത് എ സിയെ കുറിച്ച് ധാരണയുള്ള എഞ്ചിനീയർമാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാധാരണ ഗവൺമെന്റിൽ വെക്കൽ ഇന്നാലിന്ന എ സിയാണ്, വീടുകളിലാണ് അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിനാണ് ഇന്ന റേറ്റിംഗ് ഉള്ള എ സി വെക്കാറുള്ളത്. എങ്കിലും ഗവൺമെന്റിനൊരു എ സി, വീടിനൊരു എ സി എന്ന നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ലായിരുന്നു. ഏറ്റവും മികച്ച ഫൈവ് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഇലക്ട്രിക് എക്യുപ്മെന്റ് മാത്രമാണ് ഈ സ്കൂളിലെ മൊട്ടുസൂചി മുതൽ അവസാനത്തെ ഈ ഉപയോഗിക്കപ്പെട്ട മെറ്റീരിയലും എന്നുള്ളത് നിങ്ങളെ സാക്ഷി നിർത്തി പറയാൻ കഴിയും. ഒരു ഗവൺമെന്റ് സംവിധാനത്തിനകത്ത് നിർവഹിക്കാൻ കഴിയാവുന്ന എന്തൊക്കെയുണ്ടോ അതിൻ്റെ അവസാനത്തതിൻ്റെ അവസാനത്തതും നമ്മളിവിടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചില തുടക്കങ്ങൾക്ക് ഇവിടെ കാരണമാവുകയാണ്. അറുപത്തിനാല് അംഗനവാടികൾ നമ്മൾ മലപ്പുറം നഗരസഭയിൽ എയർ കണ്ടീഷനാക്കി. അറുപത്തിനാലിൽ അറുപത്തിനാലും. കേന്ദ്ര സ്കിൽ ഡെവലപ്മെന്റ് മന്ത്രി വന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു, അംഗനവാടികൾ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെയും കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം നൽകുന്നതിനും ഗോതമ്പ് മാവ് നൽകുന്നതിനുള്ള കേവല ചെറിയ ചെറിയ കൂടാരങ്ങൾ മാത്രമാണ്. അവിടെയാണ് ഇവിടെ അംഗനവാടി ടീച്ചർമാരുണ്ടാകും. അറുപത്തിനാലിൽ അറുപത്തിനാല് അംഗനവാടിയും നമ്മൾ എയർ കണ്ടീഷൻ സൗകര്യമാക്കി. മൂന്ന് എൽ പി സ്കൂളുകളാണ് നഗരസഭയുടെ കീഴിലുള്ളത്. ഒന്ന് പൊടിയാട് സ്കൂൾ, ഒന്ന് ഈ സ്കൂൾ, മറ്റൊന്ന് നമ്മുടെ കോൽമണ്ണ സ്കൂൾ. കോൽമണ്ണ സ്കൂളിന് സ്ഥലം വാങ്ങാൻ മുപ്പത് ലക്ഷം രൂപ നമ്മൾ അനുവദിച്ചു. പൊടിയാട് സ്കൂളിന് സോളാർ ഘടിപ്പിക്കുന്നതിന് വേണ്ടിയും എ സി വെക്കുന്നതിന് വേണ്ടിയും ആദ്യഘട്ടം മുപ്പത് ലക്ഷം രൂപ നമ്മൾ കൊടുത്തു. നോക്കിയാൽ കാണുന്ന അധികാരിത്തൊടിയിൽ പുതിയ ആധുനിക സ്കൂൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കോടി രൂപ നീക്കിവെച്ച് അതിന്റെ ഫയലും അന്തിമഘട്ടത്തിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറത്തെ മക്കൾ ഗവൺമെന്റ് സ്കൂളുകളിൽ തന്നെ ഏറ്റവും ഉന്നതമായ ദേശാന്തര സൗകര്യമുള്ള ഇടങ്ങളാക്കി മാറ്റുക എന്നുള്ളൊരു ദൗത്യമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഒരുമിച്ച് പൂർത്തീകരിക്കാനായത്. ജനപക്ഷപരമായ നിലപാടുകൾ. കഴിഞ്ഞ ദിവസം വന്നൊരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞു, മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് വയോജനങ്ങൾ നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വയനാട്ടിലേക്ക് യാത്ര കൊണ്ടുപോയി. നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചെയർമാൻമാരും അധ്യക്ഷന്മാരും ചോദിച്ചു, മുനിസിപ്പാലിറ്റിയുടെ പൈസ കൊടുത്ത് എങ്ങനെയാണ് നിങ്ങൾ വയോജനങ്ങളെ ട്രിപ്പ് കൊണ്ടുപോയത് എന്നാണ്. ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരോട് കലഹിച്ചു. വയോജനങ്ങളുടെ ക്ഷേമമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വയോജനങ്ങൾക്ക് അനുസൃതമായ പദ്ധതികൾ ഉണ്ടാക്കാൻ അനുമതി തരണം. വയോജനങ്ങളുടെ പേരിൽ ഏതെങ്കിലും കോൺട്രാക്ടർമാർക്ക് സമ്പാദിക്കാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ പിന്നെ അതിനെ വയോജനക്ഷേമമെന്ന് നിങ്ങൾ പേരിടരുത്. അരമണിക്കൂറിലേറെ യോഗത്തിൽ കലഹിച്ചതിന് ശേഷമാണ് സംസ്ഥാനത്താദ്യമായി വയോജന യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള അംഗീകാരം ജില്ലാ കലക്ടർ മലപ്പുറം നഗരസഭയുടെ ഫയലിൽ ഒപ്പിട്ട് നമ്മുടെ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് വയോജനങ്ങളെ നമ്മൾ വയനാട്ടിലേക്ക് കൊണ്ടുപോയത്. നമ്മൾ എ സി അംഗനവാടി നിർമ്മിച്ചപ്പോ പൈവളിക പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ സുഹൃത്തിനോട് ചോദിച്ചു, ഒരു ഫാന് വെക്കാൻ ഉദ്യോഗസ്ഥർ അയക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് എ സി വെച്ചത്? ഞങ്ങൾ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു, ഇത് ചെയർമാന്റെ ഏതെങ്കിലും ബിനാമികൾക്ക് സൗകര്യം ഉണ്ടാക്കാനാണ് നിങ്ങൾക്ക് തോന്നിയാൽ ആ നിമിഷം നിങ്ങൾ ബ്ലോക്ക് ചെയ്യണം, സമ്മതിക്കരുത്. പൊതുഖജനാവിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത് തൻ്റെ ഉപജീവനത്തിന് രാഷ്ട്രീയ പ്രവർത്തനം ഉപയോഗിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളതിൻ്റെ കടക്കൽ കത്തിവെക്കണം. നിങ്ങൾ പരിശോധിക്കുക. ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങൾക്ക് മാത്രം കരാർ നൽകി ഗവൺമെന്റ് കരാർ ഗവൺമെന്റ് സംവിധാനങ്ങളുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് ഞങ്ങളിത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ കൂടെ നിൽക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എനിക്ക് നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാരോട് നന്ദിയുണ്ട്. ആ തത്വത്തിനോടൊപ്പം നിന്നു അവർ. ഇതിനിടയിൽ വന്ന ഓഡിറ്റർമാരായ ഓഡിറ്റർമാരോടൊക്കെയും കേരളത്തിൽ പതിനെട്ടിലേറെ നൂതന പദ്ധതികൾ ഒരു വർഷത്തിനിടയിൽ നടപ്പിലാക്കാൻ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള രീതിയിൽ മലപ്പുറം നഗരസഭയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുകയല്ല, ഏറെ സന്തോഷമുണ്ട്. അഞ്ചാം വർഷത്തിലേക്ക് ഇനി ഒരു മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഒരു ഒരു നാൽപ്പതംഗ നഗരസഭാ കൗൺസിലിൽ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ നന്മയുടെ കാര്യത്തിൽ ഒറ്റക്കെട്ടായിരുന്നുവെന്നുള്ള സന്തോഷമുണ്ട്. ആരംഭിച്ച വികസന പ്രവർത്തനങ്ങളൊക്കെയും പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമുണ്ട്. വരുന്ന ആഴ്ച മറ്റൊരു സുന്ദരമായ മുഹൂർത്തത്തിന് കൂടി നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ദേശീയപാതക്കരികിൽ ഉദ്ദേശം നാല് കോടിയോളം വരുന്ന അഞ്ചീനിക്കുളം ഈ മയിൽമുറിയുടെ മണ്ണിൽ, മലപ്പുറത്തിന്റെ മണ്ണിൽ നമ്മൾ തുറന്നു കൊടുക്കാൻ പോവുകയാണ്. രാവിലെയും വൈകിട്ടും ഒരു രൂപ പോലും എൻട്രി ഫീസ് ഇല്ലാതെ സാധാരണക്കാർക്ക് വേണ്ടി തുറന്നു വെക്കപ്പെടാൻ പോവുകയാണ് നമ്മുടെ അഞ്ചീനിക്കുളവും അതിൻ്റെ പരിസര പ്രദേശമുള്ള പാർക്കുകൾ ഉൾപ്പെടെയുള്ളതും. അടുത്ത ദിവസം തന്നെ നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും സൗകര്യമുള്ള she stay hostel, വനിതകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഹോസ്റ്റൽ അടുത്ത ആഴ്ച ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഹാജിയാർ പള്ളിയിലെ ഗ്രൗണ്ടും നമ്മൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിലേക്ക് നടന്നെടുക്കുകയാണ്. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി അഭിമാനപൂർവ്വം പൂർത്തീകരിക്കാൻ കഴിഞ്ഞുവെന്നുള്ള നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങിൻ്റെ തറക്കല്ലിട്ടതും ബഹുമാന്യനായ ഉബൈദ് സാഹിബിൻ്റെ സാന്നിധ്യത്തിലാണ്. ഉബൈദ് സാഹിബ് എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ഞങ്ങളോട് ആത്മാർത്ഥമായി സഹകരിച്ച ഇവിടുത്തെ ജനകീയനായിട്ടുള്ള എം എൽ എ ആണ്. ഒന്ന് കുറച്ച് സമയം ഉദ്ഘാടനം ശേഷം നമുക്ക് സമയമെടുക്കാമെന്ന് പറയാം അവരോട്. കുട്ടികൾ, ആ വോളണ്ടിയേഴ്സ്, ആ കു ആ കലാരൂപങ്ങളോടൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഉദ്ഘാടന ശേഷം തുടരാമെന്ന് പറയും. വാളണ്ടിയേഴ്സ്, ആ ഡോട്ടിൻ്റെ കുട്ടികളൊന്ന് പറയണം. അവരങ്ങോട്ട് കേൾക്കുന്നുണ്ടാവില്ല, ഒന്ന് പറയണം. നമുക്കേതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഞങ്ങളുടെ ഒരുപാട് സ്വപ്ന പദ്ധതികളുടെ ഉദ്ഘാടനത്തിന് പ്രിയങ്കരനായ എം പിയും എം എൽ എയും സാക്ഷികളാണ്. ശ്രീ എം ബി രാജേഷ് കഴിഞ്ഞ ആഴ്ച വന്ന് പുളിയേറ്റിമ്മൽ അഞ്ചേക്കർ ഭൂമിയിലെ മാലിന്യങ്ങൾ നീക്കി നഗരസഭയുടെ പഴയ ഭൂമിയെ തിരിച്ചെടുക്കുന്ന പ്രഖ്യാപനം നടത്തി അദ്ദേഹം തൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റ് ഞങ്ങൾക്കൊക്കെയും ജീവിതത്തിൽ ലഭിച്ച വലിയ ഒരു അംഗീകാരമായി തോന്നുകയാണ്. ശ്രീ എം ബി രാജേഷ് പുളിയേറ്റിമ്മൽ കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം ചെയ്തു പോയതിനു ശേഷം പറഞ്ഞു, മലപ്പുറം നഗരസഭയുടെ ഇച്ഛാശക്തിയെ കേരള സംസ്ഥാന സർക്കാർ മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കുന്നുവെന്ന് തൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ആ മന്ത്രിയെ കൊണ്ട് എഴുതാൻ എഴുതിപ്പിക്കാൻ കഴിയാവുന്ന തരത്തിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു കാര്യം കൃത്യമായി പറയാം, നിങ്ങളെയൊക്കെ സാക്ഷി നിർത്തിയാണ് ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തത്. അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഈ പൊതുമുതലിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ആരാന്റെ സ്വത്തിൽ നിന്ന് അര അര ശതമാനം കവർന്ന് ഞങ്ങൾ കള്ളന്മാരെന്ന് കേൾക്കേണ്ട ഗതികേട് നിങ്ങൾക്കാർക്കും വരുത്തി വെക്കില്ല എന്നുള്ളത്. സ്നേഹബഹുമാനമുള്ള ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളെയും സാക്ഷി നിർത്തി പറയുന്നു, കാലം എത്ര കഴിഞ്ഞാലും കള്ളന്മാരായിരുന്നു അവരെന്ന് പറയുന്ന ഒരു ശതമാനം പോലും നിർവഹിക്കാതെയാണ്, കാൽ ശതമാനം പോലും നിർവഹിക്കാതെയാണ് ഞങ്ങൾ അടുത്ത ആഴ്ച ഈ പദവിയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. മറ്റൊന്നുകൂടി പറയാം, പരമ്പരാഗതമായിട്ടുണ്ടായിരുന്ന പല സിദ്ധാന്തങ്ങളിലും മാറ്റങ്ങൾ വരുത്തി ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നിർവഹിച്ചാൽ സമൂഹം ഒരുമിച്ച് നിൽക്കാൻ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള കൃത്യമായ ബോധ്യം കൂടിയാണ് ഇക്കഴിഞ്ഞ അഞ്ചു വർഷം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സമ്മാനിച്ചത് എന്നുള്ളതും ഞങ്ങളെ സംബന്ധിച്ചു സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമുള്ള കാര്യമാണ്. ബഹുമാനപ്പെട്ട ബഷീർ സാഹിബ് വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഏതെല്ലാം കാര്യങ്ങൾ അതത് സമയങ്ങളിൽ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ടോ, സഹായിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇതിൻ്റെ ഒരു കൺസോളിഡേറ്റഡ് ലിസ്റ്റ് എടുത്തു. മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ എൺപത്തിയേഴ് ലക്ഷം അഞ്ച് വർഷം കൊണ്ട് മലപ്പുറം നഗരസഭാ പ്രദേശത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞ ഒരു ഭരണസമിതിയാണ് ഒരു മാസം കൊണ്ട് കാലാവധി പൂർത്തിയാക്കുന്നത്. മുപ്പത് കോടിയുടെ നാമ്പ്രാണി തടയാണ് നാം ഒരാഴ്ച മഴ മാറിയാൽ കലക്ട്രേറ്റിന്റെ ബാക്കിൽ ഉദ്ഘാടനം ചെയ്യാനിരിക്കുകയാണ്. നാല് കോടിയിലേറെയാണ് നമ്മുടെ പുളിയേറ്റിമ്മൽ പൂർത്തീകരിച്ച പദ്ധതിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ചത്. പുളിയേറ്റിമ്മൽ തന്നെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് കോടി രൂപയുടെ കുടിവെള്ള പദ്ധതിയാണ് നാം പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഹാജിയാർ പള്ളി സ്റ്റേഡിയം കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഹാജിയാർ പള്ളി നെച്ചിക്കുറ്റിയിലെ she stay കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. നെച്ചിക്കുറ്റിയിലെ ഷെൽട്ടർ ഹോം കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. പുളിയേറ്റിമ്മലുള്ള കുടിവെള്ള പദ്ധതി കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഈ കാണുന്ന സ്റ്റേജിന് തൊട്ടടുത്ത് നിൽക്കുന്ന പ്രവർത്തനം പുളിക്കൽ തൊടി തോടും കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. നാൽപ്പത്തെട്ട് തോടുകളാണ് മലപ്പുറം നഗരസഭയിൽ ഈ കാലാവധിയിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അരി അധികാരിത്തൊഴി ക്ഷേത്രക്കുളം, ഇവിടെ അതിൻ്റെ ഭാരവാഹികൾ ഉണ്ടാവും. ക്ഷേത്ര സന്നിധിയിൽ ഗജവീരനെ സാക്ഷി നിർത്തിയാണ് അവർ ഞങ്ങളെ സ്വീകരിച്ചത്. ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു, ഞങ്ങൾ ആഗ്രഹിക്കുക പോലും ചെയ്യാതിരുന്ന സ്വപ്നമാണ് നിങ്ങൾ പൂർത്തീകരിച്ചത് എന്ന്. ക്ഷേത്രവിശ്വാസികൾക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്ന തരത്തിൽ അധികാരിത്തൊടിയിലെ ക്ഷേത്രക്കുളത്തിനെയും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. മലപ്പുറം നഗരസഭയിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ അവസാനത്തെ കുളവും പൂർത്തീകരിക്കപ്പെട്ടു. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ അവസാനത്തെ തോടും ഞങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടു. ആരൊക്കെയാണോ പ്രതിസന്ധിയും പ്രയാസങ്ങളും നഗരസഭയുടെ മുമ്പാകെ പറഞ്ഞത്, സാധ്യമായതും ലഭ്യമായതും തീർക്കാൻ കഴിയാവുന്നതുമായ അവസാനത്തെ പ്രവർത്തനവും പൂർത്തീകരിച്ചുവെന്നുള്ള നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ സുന്ദരമായ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. ബഷീർ സാഹിബിന്റെ ഉദ്ഘാടനവും പ്രിയങ്കന ഉബൈദ് സാഹിബിന്റെ സംസാരത്തിന് ശേഷം വിശിഷ്ട അതിഥികൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. നന്ദി പറയേണ്ട ഒരുപാട് ആളുകളുണ്ട്. സമയബന്ധിതമായി പ്രവർത്തനം പൂർത്തീകരിച്ച കോൺട്രാക്ടർ കരീമാക്ക, നമ്മുടെ മുനിസിപ്പൽ എഞ്ചിനീയർ, ഇതിൻ്റെ എഞ്ചിനീയറിംഗ് സ്ട്രക്ചറൽ ഡിസൈൻ ചെയ്ത കോഴിക്കോട് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസർ ശ്രീ ദിലീപ്, ഈ എഞ്ചിനീയർ ഇതിനു വേണ്ടി ആർക്കിടെക്ചർ നിർവഹിച്ചു തന്ന ഏറനാട് നോളജ് സിറ്റിയിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആർക്കിടെക്ചറിൻ്റെ ഹെഡ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ആർക്കിടെക്ട്, അങ്ങനെ തുടങ്ങി ഇലക്ട്രിക്കൽ വർക്ക് എടുത്തവർ, എയർ കണ്ടീഷൻ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചവർ എല്ലാവരും ഇതോടൊപ്പം നിന്നതുകൊണ്ടാണ് നമുക്കിത് പൂർത്തീകരിക്കാനായത്. കൗൺസിലർമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പക്ഷപാതിത്വമില്ലാതെ ഒരുമിച്ച് നിന്നവർ, നമ്മളൊക്കെയും ഒരുമിച്ച് സമ്മാനിച്ചത് ഈ മക്കൾക്കൊരു പുതിയ സുദിനമാണ്. ഈ മക്കളുടെ മുമ്പിൽ പുതിയ ഒരു പുതിയ അവരുടെ വളർച്ചയുടെയും വികാസത്തിൻ്റെയും വാതയാനങ്ങളാണ്. അവസാനിപ്പിക്കാം. എന്നോട് ടീച്ചർ പറഞ്ഞു, ജീവിതത്തിൽ ഒരു മണിക്കൂർ പോലും എ സിയിലിരിക്കാത്ത എത്രയോ കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളത്. ഇവിടെ ടീച്ചർമാരുണ്ടല്ലോ, നൂറ് കുട്ടികളുടെ കൂട്ടത്തിൽ ഒരു മണിക്കൂർ പോലും ജീവിതത്തിൽ ഇരിക്കാത്ത മക്കളുണ്ടല്ലോ. പത്ത് മണി മുതൽ അഞ്ച് മണി വരെ തിങ്കളാഴ്ച മുതൽ ഗവൺമെൻറ്റിന് കൊടുക്കുന്ന പണം കൊണ്ട് നമ്മൾ എയർ കണ്ടീഷൻ റൂമിലിരിക്കുകയാണ്. ചെറുപ്പറമ്പ് ഹരിജൻ കോളനിയിലെ ഉദ്ഘാടനത്തിൻ്റെ തൊട്ടടുത്ത ദിവസം ചെന്നപ്പോൾ ടീച്ചർ പറഞ്ഞു, ചെയർമാൻ, എ സിയുടെ തണുപ്പ് എന്താണെന്ന് മനസ്സിലാവാതെ കുട്ടികൾ ഓടിക്കളിക്കുകയാണ്, ഒരു വെപ്രാളം കാണിക്കുകയാണ്. ടീച്ചർ ഇവിടെ ഉണ്ടെങ്കിൽ ടീച്ചറുടെ ഓർമ്മയിലുണ്ടാവും. ജീവിതത്തിൽ പിറന്നുപോയ മാതാവിനെയും പിതാവിനെയും ഞാൻ ഇത്ര ഹതഭാഗ്യരായ കുടുംബത്തിൽ പറന്നുപോയല്ലോ എന്ന് പറയുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒരു കുന്നിൻ കുരുന്ന് ഹൃദയത്തിൻ്റെ വേദനയായി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാറിയുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഉത്തരവാദിത്തം ദരിദ്രനും പ്രയാസത്തിലുമായിപ്പെട്ട ആ രക്ഷിതാവിൻ്റെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടേതും കൂടിയാണ്. ചെയർമാൻ എന്നുള്ള രീതിയിൽ, നഗരസഭയുടെ ചുമതലയുള്ള വ്യക്തി എന്നുള്ള രീതിയിൽ വിശ്വസിക്കുന്നു, ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഏതെങ്കിലും ഒരു രോദനത്തിനും വിഷമത്തിനും ഏതെങ്കിലും ഒരു ശതമാനം സ്വാന്തനം കൊടുക്കാൻ കഴിയുന്നുവെങ്കിൽ അതിനേക്കാൾ മഹോന്നതമായിട്ടുള്ളൊരു പൊതുപ്രവർത്തനവും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു എളിയ പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഈ ചടങ്ങിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരനായ ഇന്ത്യൻ പാർലമെൻറ്റ് അംഗം ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.